ഹലോ കൂട്ടുകാരെ, നമ്മളെന്നത്തെ പരിപാടി എന്നൊക്കെ നമ്മളിന്ന് ഒരു പ്രോഗ്രാം കാണാൻ പോകണം. ഇന്നലത്തെ പോലെ ഗാനമേള, ഇന്ന് വേറൊരു dance program. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ചെറുക്കന്മാർ തമ്മിൽ വന്ന് ഇവിടെ കാര്യം പറഞ്ഞു പിണക്കം, തർക്കങ്ങൾ, അവന്മാർ രണ്ടുപേരും കൂടി തർക്കം. തർക്കം കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇന്നലെ ഗാനമേളയ്ക്ക് വന്ന സ്ഥലത്ത്. അവിടെ വന്നപ്പോഴാണ് ഇവിടെ തിരുവാതിരയുടെ സെറ്റപ്പ് ചെയ്യണത്. തിരുവാതിരയുടെ സെറ്റപ്പാണ് ഇതെല്ലാം. അത് കഴിഞ്ഞ് തിരുവാതിര തുടങ്ങി. നേരെ തിരുവാതിര തുടങ്ങി. കുഴപ്പമില്ലാത്ത തിരുവാതിരയാണ് കാണിച്ചത്.
അച്യുതൻ കൊച്ചു.
അതിന്റെ അടുത്ത ഭാഗമാണ് എന്തോ തീയൊക്കെ വെച്ചുള്ള എന്തോ ഒരു സംഭവമാണ് ഇത്. എന്താണെന്ന് പറഞ്ഞുകൊണ്ട് തീയൊക്കെ വെച്ച്. അത് കഴിഞ്ഞ് നേരെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര ബാസാണ്. അടുത്ത് പിന്നെ കൊച്ചു പിള്ളേരുടെ ഡാൻസ്, അത് കാണാൻ സൂപ്പറായിട്ട്. അത് കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇവിടെ ഫോട്ടോ എടുപ്പ്, ചന്ദ്രന്റെ ഫോട്ടോ. ചന്ദ്രൻ നല്ല redmoon ആയതുകൊണ്ട് redmoonന്റെ ഫോട്ടോ എടുത്ത് അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നേരെ തിരിച്ച് നടക്കുകയാണ്. നമ്മൾ നാല് പേര്, അഞ്ച് പേരുണ്ടായിരുന്നു. ഒരുത്തന് നേരത്തെ പോയി, അവന് വിഷ്ണുവിന് നേരത്തെ പോകണമെന്ന് പറഞ്ഞ് അവൻ നേരത്തെ പോയി. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്ന് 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 പറഞ്ഞ് അവന്മാർ ഫോണും തോണ്ടി ഫോണും വിളിച്ച് നടന്നതാണ്. അത് പതിനൊന്ന് പതിനൊന്ന് മുപ്പത്തഞ്ച് അപ്പോഴേക്കും നമ്മളൊരു സ്ഥലത്ത് കയറി ഫോട്ടോ എടുക്കാൻ. ഫോട്ടോ എടുക്കുക ഇരുട്ടെന്ന് പറഞ്ഞാൽ ഇരുട്ട്, ക്യാമറ ഓണായി ലൈറ്റ് ഇട്ടാൽ പോലും ഇരുട്ടാണ്. ഓരോരുത്തർ അങ്ങൊരുത്തൻ ഇങ്ങ്. ഇത് ഫോട്ടോ എടുപ്പാണ് പണി. ഫോട്ടോ എടുക്കുകയാണ് ചന്ദ്രന്റെ ഫോട്ടോ. ഇതാണ് ഫോട്ടോ. എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മളത് കഴിഞ്ഞ് പതിനൊന്ന് അമ്പത്തി മൂന്നായപ്പോൾ നമ്മൾ ദേവനെ കൊണ്ടുവിടാൻ വേണ്ടി നമ്മൾ ജംഗ്ഷനിലോട്ട് പോകണം. ജംഗ്ഷനിലെത്തിയപ്പം ജംഗ്ഷനിൽ ഇവിടെ ആരുമില്ല, തിരക്കൊഴിഞ്ഞ സ്ഥലം. രാത്രി ഇവിടെ ഫുള്ള് തിരക്കൊഴിഞ്ഞ സ്ഥലമാണ്. പിന്നെ അവനെയും കൊണ്ടുവിട്ടതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം ഗൈസ്.